Hi friends, welcome to Crisil. IPL താരലേലത്തിന് ശേഷം നമ്മളിപ്പോൾ 7 ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ എട്ടാമത്തെ ടീമിനെ പറ്റിയുള്ള അവലോകനമാണ്. 3 ടീമുകളാണ് ബാക്കിയുള്ളത്. അതിൽ എട്ടാമത്തെ ടീമായിട്ടുള്ള പഞ്ചാബ് കിങ്സിനെ പറ്റിയുള്ള അവലോകനമാണ് ചെയ്യാൻ പോകുന്നത്. പഞ്ചാബ് കിങ്സ് എന്ന് പറയുന്ന ടീമിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ 2008 മുതൽ IPL സജീവ സാന്നിധ്യമായിട്ടുള്ള ഒരു ടീമാണ് പഞ്ചാബ് കിങ്സ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ വീണ്ടും എഗെയിൻ നമ്മൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസിനെ പോലെ ഈ 17 വർഷമായിട്ടും IPL ഒരു പ്രാവശ്യം പോലും ചാമ്പ്യന്മാരാവാൻ സാധിക്കാതെ പോയ ഒരു ടീമാണ് പഞ്ചാബ് കിങ്സ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അധികം പ്ലേ ഓഫ് കളിക്കാത്ത ഒരു ടീമാണ് പഞ്ചാബ് കിങ്സ്. അതിന് നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ IPL ആ ഒരു സമയത്താണോ എന്നൊരു സംശയമുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ ടീമിനെ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഒരു കോറായിട്ടുള്ള ഒരു ന്യൂക്ലിയസിനെ ഒരു കാലഘട്ടത്തിലും നിലനിർത്താൻ പറ്റാതെ പോയ ഒരു ടീമാണ് പഞ്ചാബ് കിങ്സ് എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു. അതായത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ക്യാപ്റ്റന്മാരുടെ എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നത് 10-ൽ കൂടുതൽ അല്ലെങ്കിൽ ഒരു 15-ൽ കൂടുതൽ ക്യാപ്റ്റന്മാരുടെ അവരുടെ ടീമിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. എത്രയാണെന്ന് കൃത്യമായിട്ട് പറയാൻ പോലും സാധിക്കില്ല. ഓരോ വർഷവും ഓരോ പുതിയ ക്യാപ്റ്റന്മാരെയും ഓരോ പുതിയ കോച്ചിനെയും, കോച്ചിന്റെ എണ്ണവും അത്ര തന്നെ 10-ൽ കൂടുതൽ എന്തായാലും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രത്തോളം ക്യാപ്റ്റന്മാരും കോച്ചുമാരും മാറി മാറി വന്നിരിക്കുന്ന മറ്റൊരു IPL ടീമില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള IPL ടീമുകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് ആയിക്കോട്ടെ, ചെന്നൈ സൂപ്പർ കിങ്സ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ടീമുകളുടെയൊക്കെ ഒരു കോർ എന്ന് പറയുന്ന ഒരു ടീം ഉണ്ടാവും, ഒരു കോർ ഗ്രൂപ്പ് ഉണ്ടാവും. അതായത് ഇപ്പോൾ പ്ലെയേഴ്സിലാണെങ്കിലും ആ സപ്പോർട്ട് സ്റ്റാഫിലാണെങ്കിലും ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സപ്പോർട്ട് സ്റ്റാഫിൽ സ്റ്റീവൻ ഫ്ലെമിംഗ് വന്നിട്ട് എത്ര വർഷമായി നമ്മൾ ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ മഹേല ജയവർദ്ധന വന്നിട്ട് എത്ര വർഷമായി എന്ന് ആലോചിച്ച് നോക്കൂ മുംബൈ ഇന്ത്യൻസിലെ. അതുപോലെ തന്നെ ആ കോർ ടീമിനെ നമ്മൾ നോക്കൂ, ധോനി, ജഡേജ, ഇവരൊക്കെ വർഷങ്ങളായിട്ട് ചെന്നൈയുടെ ഭാഗമാണ്. മുംബൈയുടെ കാര്യം പറയാനില്ല, രോഹിത് ശർമ്മയൊക്കെ വന്നതിന് ശേഷം അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ വർഷം അദ്ദേഹം പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോലും അവിടെ നിർത്താനായിട്ട് ആ ഫ്രാഞ്ചൈസിക്ക് സാധിച്ചു എന്നുള്ളത് അവരുടെ ഒരു സ്ട്രെങ്ത് ആണ്. അപ്പോൾ ആ ഒരു ടീമിനോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അത് സപ്പോർട്ട് സ്റ്റാഫിലായിക്കോട്ടെ, പ്ലെയേഴ്സിന്റെ കാര്യത്തിലായിക്കോട്ടെ, ആ ഒരു ന്യൂക്ലിയസിനെ ഉണ്ടാക്കിയെടുക്കുക, അത് കോച്ചിങ് സ്റ്റാഫും ഈ പ്രധാനപ്പെട്ട പ്ലെയേഴ്സും തമ്മിലുള്ള ഒരു ന്യൂക്ലിയസിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഇതുവരെ പഞ്ചാബ് കിങ്സിന് സാധിച്ചിട്ടില്ല, 17 വർഷമായിട്ട് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര എത്ര ക്യാപ്റ്റന്മാരാണ് മാറി വന്നിരിക്കുന്നത്, എത്ര എത്ര കോച്ചുമാരാണ് അവർക്ക് മാറി വന്നിരിക്കുന്നത്. ഏതായാലും ഈ വർഷത്തേക്ക് വരുമ്പോൾ, ഈ 2025 IPL വരുമ്പോൾ എഗെയിൻ പുതിയതായിട്ടുള്ള ഒരു കോച്ചിനെയും ക്യാപ്റ്റനെയും അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കോച്ചാരാണെന്ന് നമുക്കറിയാം, റിക്കി പോണ്ടിങ് ആണ്. റിക്കി പോണ്ടിങ്ങിനെ ഡൽഹി ക്യാപിറ്റൽസിൽ നിന്ന് പഞ്ചാബ് കിങ്സിന്റെ കോച്ചായിട്ട് അവർ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം വന്നതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ലേലം കഴിഞ്ഞപ്പോൾ, ഈ ലേലത്തിന് മുമ്പ് നമ്മളൊരു അവലോകനം നടത്തിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഈ വർഷം റിക്കി പോണ്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ ഈ പഞ്ചാബ് കിങ്സിൽ ഒരു ഓസ്ട്രേലിയൻ ഫ്ലേവർ കൂടുതലായിരിക്കും, എന്ന് വെച്ചാൽ ഓസ്ട്രേലിയൻ താരങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. കറക്റ്റായിട്ട് അതുപോലെ തന്നെ 5 ഓസ്ട്രേലിയൻ താരങ്ങളാണ് ഈ വർഷം വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ടീമിനെ നമ്മൾ നോക്കുകയാണ്, അത് 2024 കളിച്ച പഞ്ചാബ് കിങ്സിന്റെ ടീമിനെ നോക്കുകയാണെങ്കിൽ അതിൽ ഇംഗ്ലീഷ് താരങ്ങളായിരുന്നു കൂടുതലെന്ന് കാണാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു 4ഓ 5ഓ ഇംഗ്ലീഷ് താരങ്ങളുണ്ടായിരുന്നു. Liam Livingstone, Sam Curran, ജോണി ബെയർസ്റ്റോ, പിന്നെ ക്രിസ് വോക്സ്, ഇത്രയും താരങ്ങൾ ഇംഗ്ലണ്ടിൽ നിന്നുള്ള താരങ്ങളായിരുന്നു. ഈ വർഷം നമ്മളിപ്പോൾ ഓപ്ഷൻ കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഓസ്ട്രേലിയൻ ടീമിൽ നിന്നുള്ള ഒരുപാട് താരങ്ങളെ കാണാനായിട്ട് സാധിക്കും. റിക്കി പോണ്ടിങ്ങിന്റെ ഒരു ഇമ്പാക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് താരങ്ങളാണ്. Marcus Stoinis, Glenn Maxwell, Josh Inglis, Xavier Bartlett, Aaron Hardie, ഇങ്ങനെയുള്ള ഒരുപാട് താരങ്ങൾ ഈ പ്രാവശ്യം ടീമിലേക്ക് വന്നു എന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഏത് ടീമിനെ ആണെങ്കിലും ഏത് രാജ്യത്തു നിന്നുള്ള പ്ലേയേഴ്സിനെ ആണെങ്കിൽ കൊണ്ടുവന്നാൽ പോലും, അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവന്നാൽ പോലും ആ ഒരു ന്യൂക്ലിയസിനെ മെയിനായിട്ട് ഒരു കോർ ടീമിനെ അറ്റ്ലീസ്റ്റ് ഒരു 4-5 പേരെങ്കിലും നിലനിർത്താനായിട്ട് സാധിച്ചാൽ മാത്രമേ, അടുത്ത കുറേ വർഷത്തേക്കെങ്കിലും നിലനിർത്താൻ സാധിച്ചാൽ മാത്രമേ ഒരു കമ്മിറ്റ്മെന്റും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസും ഒക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. നമുക്കറിയാം, ഒരു മെയിൻ ആയിട്ടുള്ള ഒരു 4-5 പേരെങ്കിലും ഒരുമിച്ചുണ്ടെങ്കിലാണല്ലോ ആ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ലോക്കലി ഒരു ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിൽ പോലും നമുക്കൊരു 3-4 പേര് എപ്പോഴും നമ്മുടെ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർ തമ്മിലുള്ള ഒരു കോറിലേഷനൊക്കെ നല്ലതായിരിക്കുമെന്ന് നമ്മൾ പറയാറില്ലേ? അത്ര തന്നെ ഉള്ളൂ ഇവിടെയും. അത് പഞ്ചാബിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ വർഷത്തെ ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം, ഏറ്റവും വലിയ പേഴ്സുമായിട്ട് 110 കോടിയുമായിട്ടാണ് പഞ്ചാബ് ഓപ്ഷനിലേക്ക് വന്നത് നമുക്കറിയാം. അപ്പോൾ പക്ഷേ പഞ്ചാബിന്റെ ഈ ഓപ്ഷന്റെ സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3 താരങ്ങളെ വാങ്ങിയപ്പോൾ തന്നെ അതിന്റെ ഒരു മേജർ ചങ്ക്, അതായത് ഏകദേശം ഒരു 65 കോടി രൂപയോളം ഈ 3 താരങ്ങൾക്ക് വേണ്ടി തന്നെ അവർ മുടക്കിയെന്ന് കാണാൻ സാധിക്കും. ക്യാപ്റ്റൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ക്യാപ്റ്റനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രേയസ് അയ്യറിന്റെ പുറകെ പോവുകയും അദ്ദേഹത്തിന് വേണ്ടി 26.75 കോടി രൂപയാണ് മുടക്കിയതെന്ന് കാണാൻ സാധിക്കും. പിന്നെ 18 കോടി രൂപയ്ക്ക് 2 താരങ്ങളെ, യുസി ചഹൽ എന്ന് പറയുന്ന ഒരു എക്സലന്റ് ആയിട്ടുള്ള പിക്കാണ് അദ്ദേഹം. അതുപോലെ തന്നെ അവരുടെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള അർഷദീപ് സിംഗിനെ RTM ഉപയോഗിച്ച് സ്വന്തമാക്കി എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ, ഈ അർഷദീപിനെ സ്വന്തമാക്കിയതും ഒപ്പം തന്നെ ഈ ശ്രേയസ് അയ്യരെ സ്വന്തമാക്കി, ഇതിന്റെ ഒരു കാര്യം, ഇതിന്റെ ഒരു ഓപ്ഷൻ ഡൈനാമിക്സ് ഞാൻ പറഞ്ഞതാണ്. ശരിക്കും പഞ്ചാബ് ഡെഫിനറ്റ് ആയിട്ടും ഋഷഭ് പന്തിന്റെ പുറകെ പോകും, അല്ലെങ്കിൽ ഋഷഭ് പന്തിന്റെ ടീമിലേക്ക് കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത് അവിടെ ഈ റിക്കി പോണ്ടിങ് ഉള്ളത്. പക്ഷേ റിക്കി പോണ്ടിങ്ങും ശ്രേയസ് അയ്യരും തമ്മിലുള്ള ബന്ധവും നല്ലതാണ്. അവരൊരുമിച്ച് ഡൽഹി ക്യാപിറ്റൽസിൽ ഉണ്ടായിരുന്നതാണ്. എന്തുകൊണ്ട് ശ്രേയസ് അയ്യരെ പോയി എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞാണ്. കാരണം പന്തിന് മുമ്പ് വന്ന പേര് ശ്രേയസ് അയ്യരുടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാളാണ് വേണമെന്ന് അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ശ്രേയസ് അയ്യർക്ക് പോയി എന്നുള്ളതാണ്. അത് ഓപ്ഷൻ ഡൈനാമിക്സ് എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇനി മറ്റൊരു കാര്യം, എന്തുകൊണ്ട് അർഷദീപ് സിംഗിനെ 18 കോടിക്ക് നിലനിർത്താതെ വീണ്ടും 18 കോടി കൊടുത്തുകൊണ്ട് RTM ഉപയോഗിച്ച് സ്വന്തമാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അർഷദീപ് സിംഗിനെ ഡെഫിനറ്റ് ആയിട്ടും അതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. ഒരു 14 കോടി 13 കോടിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ കഴിഞ്ഞ ഒരു സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ അദ്ദേഹം കാഴ്ചവെച്ച ഒരു പ്രകടനം, പിന്നെ ഒപ്പം തന്നെ ഈ ഓപ്ഷനിൽ ഈ 2025-ലേക്കുള്ള IPL ഓപ്ഷനിൽ ആദ്യം വന്ന പേര് അർഷദീപ് സിംഗിന്റെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എല്ലാവരും തന്നെ ഓപ്ഷനിൽ വിളിക്കുകയും അദ്ദേഹത്തിന്റെ എമൗണ്ട് കയറി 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 പോവുകയും ചെയ്തതാണ്. അല്ലാണ്ട് അദ്ദേഹം ഒരു 10 പ്ലേയേഴ്സ് കഴിഞ്ഞിട്ടാണ് വന്നിരുന്നത്. അല്ലെങ്കിൽ ഒരു ഫാസ്റ്റ് ബോളേഴ്സിന്റെ ലിസ്റ്റ് വരുന്ന സമയത്ത് ആ മാർക്യൂ താരങ്ങളുടെ ലിസ്റ്റ് വരുമ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ ഫാസ്റ്റ് ബോളേഴ്സ് ഒരു 2-3 പേര് വന്നതിന് ശേഷമാണ് ഈ അർഷദീപിന്റെ പേര് വന്നതെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന 14-15 കോടി രൂപയ്ക്ക് അവർക്ക് കിട്ടിയേനെ എന്നുള്ളതാണ്. അതൊരു ഓപ്ഷൻ ഡൈനാമിക്സ് ആണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ഇനി നമ്മൾ അവരുടെ ടീം കോമ്പിനേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഒരു ബാറ്റിംഗ് സൈഡിനെ അവർക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ അവരുടെ ഒരു 12ഓ 13ഓ പേരുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ ടോപ്പിൽ വരുന്ന ഒരു 3 ബാറ്റർമാരെന്ന് പറയുന്നത് ഓസ്ട്രേലിയൻ ബാറ്റർമാരാണ്. മാർക്കസ് സ്റ്റോയിനിസിനെ അവരവിടെ യൂസ് ചെയ്യും. ജോഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന വിക്കറ്റ് കീപ്പർ, അദ്ദേഹം ഇപ്പോൾ ഈ ഓസ്ട്രേലിയയുടെ T20 ക്യാപ്റ്റനാണ്, അദ്ദേഹത്തിനെ ആ ഒരു ഏരിയയിൽ യൂസ് ചെയ്യും. ഗ്ലെൻ മാക്സ്വെൽ ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാവും റിക്കി പോണ്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഒരു 3 ഓസ്ട്രേലിയൻ താരങ്ങൾ അവിടെ വന്നു. പിന്നെ പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരാണ്. അദ്ദേഹമായിരിക്കും ക്യാപ്റ്റൻ എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിനായിരിക്കും ക്യാപ്റ്റനാക്കാൻ പോകുന്നത് അദ്ദേഹം. അപ്പോൾ ഒരു 4 ബാറ്റർമാരായി. ഇനി വരുന്നത് പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക് വരുന്നത് മൂന്ന് താരങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യൻ താരങ്ങളായിരിക്കും. പ്രഭ് സിമ്രൻ സിംഗ് എന്തായാലും അവർ അൺക്യാപ്ഡ് താരമായിട്ട് നിലനിർത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഓപ്പൺ ചെയ്യിക്കാനാണ് സാധ്യത. ആരായിരിക്കും കീപ്പ് ചെയ്യാൻ പോകുന്നതെന്ന് മാത്രമേ ഉള്ളൂ ഒരു ഡൗട്ട് എന്ന് പറയുന്നത്. സിമ്രൻ സിംഗ് ആയിരിക്കുമോ അതുപോലെ ജോഷ് ഇംഗ്ലീഷ് ആയിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ നേഹൽ വധേരനെ മുംബൈയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ മിഡിൽ ഓർഡറിൽ ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. ഒരേ ഒരു ലെഫ്റ്റ് ഹാൻഡർ അദ്ദേഹം മാത്രമാണ് കേട്ടോ ഈ ടോപ്പ് ഓർഡറിലുള്ളതിൽ. അദ്ദേഹത്തിനെ അവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു ആളെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം അവർക്ക് വേണ്ടി മിഡിൽ ഓർഡറിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച ശശാങ്ക് സിംഗിനെയാണ്. ശശാങ്ക് സിംഗിനെ അവർ നിലനിർത്തിയ കൂട്ടത്തിലാണ് അൺക്യാപ്ഡ് താരങ്ങൾ. അപ്പൊ ഇതായിരിക്കും ഒരു പ്രധാനപ്പെട്ട 7 ബാറ്റർമാരെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവരുടെ ഏറ്റവും നല്ല 2 സ്പിന്നർമാരെ നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഒന്ന് 18 കോടിക്ക് UC ചഹലിനെ കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഈ 110 കോടി എന്ന് പറയുന്ന പേഴ്സ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ UC ചഹലിനെ കൊണ്ടുവരാനായിട്ട് സാധിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഹർപ്രീത് ബാർ എക്സലന്റ് ആയിട്ട് ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അദ്ദേഹത്തിനെ നിലനിർത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നല്ലൊരു പിക്ക് എന്ന് പറയുന്നത് മാർക്കോ യാൻസൺ ആണ്. സൗത്ത് ആഫ്രിക്കയുടെ നല്ലൊരു പിക്കാണ് അദ്ദേഹം. മാർക്കോ യാൻസൺ ഒരു ഓൾറൗണ്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന് ഡെപ്ത് കിട്ടും. ഹർപ്രീത് ബ്രാർ എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നറും ബാറ്റ് ചെയ്യുന്നതുകൊണ്ട് അത് കുറച്ചും കൂടെ ഡെപ്ത് കിട്ടാനുണ്ട്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പ്രധാനപ്പെട്ട മറ്റു താരങ്ങൾ അർഷദീപ് സിംഗ് ഓൾവേസ് അവിടെ ഉണ്ടാവും ഡെഫിനറ്റ് ആയിട്ടും. ഒരേ ഒരു ഫാസ്റ്റ് ബോളറിന്റെ സ്പോട്ടിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ആ ഒരു സ്പോട്ടിൽ ഈ വൈശാഖ് വിജയകുമാർ ആയിരിക്കുമോ യശ് താക്കൂർ ആയിരിക്കുമോ എന്നുള്ളതാണ്. ഇതിൽ ആരെങ്കിലുമൊക്കെ മാറി മാറി പരീക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് അവരുടെ ഒരു ടീം കോമ്പിനേഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഒരു ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് മാർക്കോ യാൻസന് കറക്റ്റായിട്ട് ഒരു ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെന്റ് ഉണ്ടെന്ന് കാണാൻ സാധിക്കും. അത് ഈ അസ്മത്തുള്ള ഒമർസായ് എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ ഓൾറൗണ്ടറാണ്. അദ്ദേഹം ഒരു എക്സലന്റ് ഓൾറൗണ്ടറാണ്. അതുകൊണ്ട് തന്നെ മാർക്കോ യാൻസന് പറ്റിയ ഒരു എന്താ പറയുക ഒരു പകരക്കാരനായിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ആളാണ് അസ്മത്തുള്ള ഒമർസായി. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫാസ്റ്റ് ബോളേഴ്സിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ നല്ല ഫോറിൻ ഫാസ്റ്റ് ബോളേഴ്സ് ഉണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു സേവിയർ ബാർലെറ്റ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബോളർ ഉണ്ട്. പിന്നെ ലോക്കി ഫർഗ്യൂസൺ എന്ന് പറയുന്ന ന്യൂസിലൻഡിന്റെ ഫാസ്റ്റ് ബോളർ ഉണ്ട്. പക്ഷേ ഇവരെയൊക്കെ ആർക്ക് പകരമാണ് ഈ ടീമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക? കാരണം ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളറായിട്ട് അവിടെ ഉള്ളത് ഇപ്പൊ ഞാനീ പറഞ്ഞ ടീമിലുള്ളത് ഒരേ ഒരാളെന്ന് പറയുന്നത് ഈ മാർക്കോ യാൻസനാണ്. അദ്ദേഹത്തിന് പകരമായിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ബാറ്റിങ്ങിൽ കുറച്ച് ഡെപ്ത് കുറയാനുള്ള സാധ്യതയില്ലേ? അല്ലെങ്കിൽ എവിടെ ഉപയോഗിക്കാൻ പറ്റും? കാരണം നമ്മൾ ടോപ്പ് ഓർഡറിൽ ബാറ്റിങ്ങിൽ നോക്കി കഴിഞ്ഞാൽ കുറെ ഫോറിൻ പ്ലേയേഴ്സ്, ഓസ്ട്രേലിയൻ പ്ലേയേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഈ പുറത്തിരിക്കുന്ന ഫോറിൻ പ്ലേയേഴ്സിനെ, ഫാസ്റ്റ് ബോളേഴ്സിനെ ഉള്ളിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ വേണമെങ്കിൽ ഓപ്പണിംഗിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു താരം എന്ന് പറയുന്നത് ഡൽഹിയുടെ താരമായിട്ടുള്ള പ്രിയാൻഷ് ആര്യ എന്ന് പറയുന്ന ഒരു ഒരു ലോക്കൽ ടാലന്റ് ഉണ്ട്. അദ്ദേഹം കഴിഞ്ഞ വർഷം ഈ ഡൽഹി പ്രീമിയർ ലീഗിൽ ഒരു ഓവറിൽ 6 സിക്സറുകൾ നേടിയിരുന്നു. അതിൻ്റെ ഒരു ഇമ്പാക്ട് കാരണമാണ് അദ്ദേഹത്തിനെ ടീമിൽ എടുത്തിരിക്കുന്നവരാണ്. പിന്നെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമായ വിഷ്ണു വിനോദിനെ എടുത്തിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. 95 ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തിനെ ടീമിൽ എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെ കളിപ്പിക്കുമോ? വേണമെങ്കിൽ ഈ പ്രഭ്സിമ്രൻ സിംഗിനൊക്കെ എന്തെങ്കിലും ഔട്ട് ഓഫ് ഫോം ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെന്റ് ഉണ്ടോ? ടീം നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സലന്റ് ആയിട്ടുള്ള കുറേ നല്ല പ്ലേയേഴ്സ് അവരുടെ ബാക്കപ്പ് ഒക്കെ ആയിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. പക്ഷേ ലൈക്ക് ടു ലൈക്ക് റീപ്ലേസ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. ഇനി നമ്മൾ അവരുടെ ഒരു സ്ട്രെങ്ത് ആണ് നോക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞു നല്ല ടീമിനെ സെറ്റ് ചെയ്യാൻ സാധിച്ചു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു നല്ല ടീമിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൽ ഈ ടോപ്പ് ഓർഡറിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഈ ഓസ്ട്രേലിയയുടെ പ്രധാനപ്പെട്ട താരങ്ങൾ എല്ലാവരും തന്നെ ഫയർ പവറാണ്. ഗ്ലെൻ മാക്സ്വെൽ IPL വലിയ പെർഫോമൻസുകളൊന്നും കാഴ്ചവെച്ചിട്ടില്ല, പക്ഷേ എഴുതി തള്ളാൻ പറ്റുന്ന ഒരു താരമൊന്നുമല്ല ഗ്ലെൻ മാക്സ്വെൽ എന്നറിയാം. അതുപോലെ തന്നെ മറ്റൊരു താരം എന്ന് പറഞ്ഞാൽ മാർക്കസ് സ്റ്റോയിനിസ് ആണ്. ടോപ്പ് ക്ലാസ് ഒരു ഹിറ്ററാണ് മാർക്കസ് സ്റ്റോയിനിസ്. ജോഷ് ഇംഗ്ലീഷ് നമ്മൾ ഈ വർഷത്തെ എനിക്ക് തോന്നുന്നത് ഈ പഞ്ചാബിന്റെ ടീമിലെ ഏറ്റവും നല്ല പിക്കാണ് അദ്ദേഹം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു 2 കോടി 60 ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തിനെ വിളിച്ചെടുത്തിരിക്കുന്നത്. ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ, അദ്ദേഹം ഒരു എക്സ്പ്ലോസീവ് ബാറ്ററാണ്. അദ്ദേഹം നല്ലൊരു പിക്കാണ് PBKSനെ സംബന്ധിച്ചിടത്തോളം. കാരണം 2 കോടി 60 ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹത്തിന് കിട്ടിയത് എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പൊ ഈ 3 പേര് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ്. പ്രഭ്സിമ്രൻ സിംഗും അതുപോലെ തന്നെ ടോപ്പ് ഓർഡറിൽ അടിച്ചു കളിക്കുന്ന ഒരു പ്ലെയറാണ്. കഴിഞ്ഞ വർഷം ശശാങ്ക് സിംഗിന്റെ ബാറ്റിൽ നിന്നും നല്ല കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ബാറ്റിങ്ങിന് നല്ല ഡെപ്ത് ഉണ്ട്. ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ നെഹൽ വധേര എക്സലന്റ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാർക്കോ യാൻസനും ഹർപ്രീത് ബ്രാറും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു ബാറ്റിംഗ് ഡെപ്ത് അവർക്കുണ്ട്. ബോളിംഗിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗിന്റെയും മാർക്കോ യാൻസന്റെയും ന്യൂ ബോൾ ബോളിംഗ് എക്സലന്റ് ആയിരിക്കും. കാരണം രണ്ടുപേരും സ്വിങ്ങിനെ ഒരുപാട് ആശ്രയിക്കുന്ന ബോളർമാരായതുകൊണ്ട് നന്നായിട്ട് പവർ പ്ലേയിൽ എറിയാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ രണ്ടുപേരും എന്ന് പറയുന്നത് എക്സലന്റ് ആണ്. ഹർപ്രീത് ബ്രാറിന്റെ ടോപ്പ് ക്ലാസ് ഒരു ബോളിംഗ് ആണ്. ലെഫ്റ്റ് ആം സ്പിൻ നമ്മൾ കുറെ നാളുകളായിട്ട് കാണുന്നതാണ്. യുസി ചഹൽ ചിലപ്പോഴൊക്കെ കുറച്ച് റണ്ണുകൾ വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിലും നല്ലൊരു വൈലി കസ്റ്റമറാണ്. ഒരുപാട് വിക്കറ്റുകൾ നേടുന്ന ഒരു ബോളറാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ IPL ഒരു ഇന്ത്യൻ സ്പിന്നർ എന്നുള്ള രീതിയിൽ ഏറ്റവും വിലയേറിയ താരമായിട്ട് അദ്ദേഹം മാറാനുള്ളൊരു കാരണം അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ഇനി നമ്മൾ അവരുടെ ഒരു കണ്ടീഷൻസിലേക്ക്, വീക്ക്നെസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ അവരുടെ ഒരു കണ്ടീഷൻസ് നോക്കുകയാണെങ്കിൽ അവരിപ്പോൾ കളിക്കുന്നത് ഈ മൊഹാലിയിലുള്ള ഗ്രൗണ്ടിലല്ല, മുള്ളൻപൂർ എന്ന് പറയുന്ന മറ്റൊരു ഗ്രൗണ്ടിലാണ് കളിക്കുന്നത്. ആ സ്റ്റേഡിയം അല്ലെങ്കിൽ ആ പിച്ച് റെഡിയായിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ പോരായ്മകൾ, എപ്പോഴും ഒരു പുതിയ പിച്ച് ഉണ്ടാക്കുന്ന സമയത്ത് ആ പിച്ചിൽ ആദ്യത്തെ ഒരു 2-3 വർഷത്തേക്ക് പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമായിരിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം വെച്ചാൽ അവിടെ ഒന്ന് സെറ്റിലായിട്ട് വരാനായിട്ടൊരു സമയമെടുക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ബോളിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു കണ്ടീഷനായിട്ട് അല്ലെങ്കിൽ ആ പിച്ചായിട്ടാണ് പലപ്പോഴും മാറാറുള്ളത്. 1-2 കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ നല്ല ഉഗ്രൻ ബാറ്റിംഗ് വിക്കറ്റായിട്ട് മാറുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഹൈ സ്കോറിംഗ് വെന്യൂ അല്ല എന്നുള്ളതാണ്. അപ്പോൾ മുല്ലൻപൂരിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. ഈ മൊഹാലിയിലായിരുന്നെങ്കിൽ നല്ല റൺസ് വരുന്ന വിക്കറ്റ് ആയിരുന്നു അവിടുത്തേത്. പക്ഷെ അതിൽ നിന്ന് മാറിയിരിക്കണം, മറ്റൊരു അതിന്റെ അടുത്ത് തന്നെയുള്ള മറ്റൊരു ഗ്രൗണ്ടിലേക്കാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അതാണ് അവരുടെ ഹോം ഗ്രൗണ്ട് എന്നറിയപ്പെടുന്നത് പഞ്ചാബ് കിങ്സിന്റെ. അപ്പോൾ ഇതാണ് ഈ പിച്ച് കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ രണ്ട് സ്പിന്നർമാർക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് എടുക്കാൻ പറ്റും. കാരണം ബോൾ കുറച്ച് തിരിയുന്നതോ അല്ലെങ്കിൽ കുറച്ച് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്നതാണെങ്കിൽ രണ്ട് നല്ല ക്വാളിറ്റി സ്പിന്നർമാരാണ്, രണ്ടുപേർക്കും നല്ല ഹെൽപ്പ് കിട്ടും എന്നുള്ളതാണ്. ഇനി എന്താണ് അവരുടെ ഒരു വീക്ക്നെസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ വീക്ക്നെസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ ഓസ്ട്രേലിയൻ ബാറ്റിംഗിൽ ഈ ഓസ്ട്രേലിയൻ പവർ ഹൗസ് എന്ന് ഞാൻ പറഞ്ഞു. അതായത് മാർക്കസ് സ്റ്റോയിനിസ്, ഗ്ലെൻ മാക്സ്വെൽ, പിന്നെ ഉള്ളത് ജോഷ് ഇംഗ്ലീഷ്. ഇത് കൂടാതെയുള്ള ബാറ്റർമാരിൽ ഈ നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മൂന്ന് പേരും ഒരു പുതുമുഖ താരങ്ങളാണെന്ന് പറയേണ്ടി വരും. പ്രഭ് സിമ്രൻ സിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശശാങ്ക് സിംഗ് ആയിക്കോട്ടെ, നെഹൽ വധേര ആയിക്കോട്ടെ, ഇനി പ്രിയാൻഷ് ആര്യയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എല്ലാവരും തന്നെ ഒരു പുതുമുഖ താരങ്ങളാണെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്ത താരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രഷറിൽ നല്ല സിറ്റുവേഷൻ വരുമ്പോൾ ശശാങ്ക് സിംഗ് കഴിഞ്ഞ വർഷം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. പക്ഷെ അതൊരു ഞാൻ പറഞ്ഞല്ലോ, അശുതോഷ് ശർമ്മയുടെ കാര്യം പറഞ്ഞ പോലെ ഒരു ആദ്യത്തെ സീസണാണ്. അപ്പോൾ ഈ സീസണും കൂടെ എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് മാത്രമേ ഒരു താരത്തിനെ നമുക്ക് റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ മൂന്ന് താരങ്ങളുടെ പെർഫോമൻസ്, ഈ മൂന്ന് ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളുടെ പെർഫോമൻസ് അവർക്ക് ബാറ്റിങ്ങിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, എത്രത്തോളം നന്നായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. ഇനി ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ ഞാൻ ഒന്നും തൊടുന്നില്ല, കാരണം നല്ല രണ്ട് സ്പിന്നർമാരുള്ളത്. പക്ഷേ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനായിട്ട് ഈ രണ്ട് ഫാസ്റ്റ് ബോളർമാർക്ക് സാധിച്ചില്ല എങ്കിൽ, അതായത് അർഷദീപ് സിംഗിനും പിന്നെ മാർക്കോ യാൻസനും, ഈ രണ്ടുപേർക്കും സാധിച്ചില്ല എങ്കിൽ പിന്നീടുള്ള പ്രശ്നം എന്ന് പറയുന്നതിന്റെ മുഴുവൻ ബേർഡനും ഈ സ്പിന്നർമാരുടെ മേത്ത് വരും എന്നുള്ളതാണ്. അതായത് ഈ രണ്ടുപേരും മിഡിൽ ഓവേഴ്സിൽ നന്നായിട്ട് എറിയേണ്ടതായിട്ട് വരും. ഡെത്ത് ഓവറിലേക്ക് വരുമ്പോൾ അവിടെ ആര് ബോൾ ചെയ്യും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കാരണം ഈ അർഷദീപ് സിംഗിന് എത്രത്തോളം ഡെത്ത് ഓവറിൽ എറിയാൻ പറ്റും? അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ഓവറിൽ കൂടുതൽ ഡെത്തിൽ എറിയാനായിട്ട് സാധിക്കില്ല. മാർക്കോ യാൻസൺ ഡെത്ത് ഓവറിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ആണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഒപ്പം തന്നെയുള്ള രണ്ട് ഫാസ്റ്റ് ബോളേഴ്സ് എന്ന് പറയുന്നത് വൈശാഖ് വിജയകുമാറും യശ് താക്കൂറുമാണ്. ഇവർ രണ്ടുപേരും എങ്ങനെ എറിയുന്നു എന്നുള്ളതും ക്രൂഷ്യലാണ്. അപ്പോൾ ഡെത്ത് ഓവേഴ്സ് ഒരു പ്രശ്നം തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഇത്രയും താരങ്ങൾ ബാറ്റിങ്ങിലുണ്ടെങ്കിലും ആകെയുള്ള ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്ന് പറയുന്നത് നേഹൽ വധേര മാത്രമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് അവരുടെ ഒരു സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സിലുള്ളത്. ഏതായാലും പുതിയൊരു കോച്ചിങ് സ്റ്റാഫും പുതിയൊരു ടീമുമാണ്, പുതിയ ക്യാപ്റ്റനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷമെങ്കിലും പഞ്ചാബ് കിങ്സിന് നമ്മൾ കാണുന്നതാണ് എല്ലാ വർഷവും പ്രീതി സിന്ത ഈ പഞ്ചാബ് കിങ്സിന്റെ കൊടി ഇങ്ങനെ വീശിക്കൊണ്ട് എപ്പോഴും ഭയങ്കര സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ സ്റ്റേഡിയത്തിലിരിക്കുന്നതും അതുപോലെ തന്നെ തലകുനിച്ച് സങ്കടത്തോടെ മടങ്ങിപ്പോകുന്നതും. ഈ വർഷമെങ്കിലും ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച് ആദ്യമായിട്ട് IPL മുത്തമിടാൻ പഞ്ചാബ് കിങ്സിനും പ്രീതി സിന്തയ്ക്കും ശ്രേയസ് അയ്യറിനും റിക്കി പോണ്ടിങ്ങിനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.